മുത്തുമണീസ്, നമ്മുടെ പൊന്നുസ് മോണ്ടനും ഇല്ലാത്തൊരു ദിവസമാണ് വീട്ടിൽ. രണ്ടുപേരും കാറുടെ വീട്ടിലാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കര ബോറിംഗ് ആണ്, ഭയങ്കര നിശബ്ദമാണ് വീട്ടിൽ. അപ്പോൾ രാവിലെ വേഗം എന്റെ ജോലിയൊക്കെ ഒതുക്കിയിട്ട് ഒന്ന് ടൗണിൽ വരെ പോകണം, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടേ. അപ്പോൾ ദേ തൂത്ത് തുടച്ച് സെറ്റാക്കി പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. ഇനി വേഗം ഒരുങ്ങി ഇറങ്ങാമേ. അപ്പോൾ ദേ വൈറ്റമിൻ സി സിറം ഇടാമെന്ന് വിചാരിച്ചപ്പോൾ നേരത്തെ ഇരുന്നത് ഡാർക്ക് ബ്രൗൺ ആയി ഓക്സിഡൈസ് ആയി പോയിട്ടുണ്ട്. സാരമില്ല, ഞാൻ നേരത്തെ തന്നെ ബാഗിൽ നമ്മുടെ വൈറ്റമിൻ സിയുടെ ഗ്ലോ പോട്ട്സ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടേ. ഇത് അടിപൊളി ഒരു പ്രോഡക്റ്റാണ്, പെട്ടെന്ന് നമുക്ക് റിസൾട്ട് തരുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇന്റർനെറ്റിൽ മുഴുവൻ ഇത് വൈറലായ ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. നേരത്തെ കാണിച്ച സിറം പോലെ ഇത് ഓക്സിഡൈസ് ആയി പോകത്തതേയില്ല. ഈ ഒരു സിംഗിൾ പാക്കിന് വെറും 12 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഇതിൽ ഒരൊറ്റ എണ്ണത്തിലെ സിറം മാത്രം മതി നമുക്ക് ഫേസ് മുഴുവൻ അപ്ലൈ ചെയ്യാൻ. അൺഈവൻ സ്കിൻ ടോൺ മാറ്റി സ്കിൻ ബ്രൈറ്റ് ചെയ്യാനും ഓയിൽ കൺട്രോൾ ചെയ്ത് പോർസ് റെഡ്യൂസ് ചെയ്യാനും ഓക്സിഡേഷൻ അവോയ്ഡ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ ഫേസിലുള്ള ഡാർക്ക് സ്പോട്ട്സ് ഇത് യൂസ് ചെയ്യുമ്പോൾ റെഡ്യൂസ് ആയി പോയിക്കോളും. വളരെ ഹൈജീനിക് ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. മാത്രമല്ല ഒരു വട്ടം നിങ്ങളിത് യൂസ് ചെയ്ത് നോക്കൂ, ഇതിന്റെ മാജിക് നിങ്ങൾക്ക് മനസ്സിലാവും. ഭയങ്കര ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ് കേട്ടോ. നമ്മുടെ ഈ സൂപ്പർ പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽ അറിയാൻ താഴെ കാണുന്ന QR code scan ചെയ്യൂ. മാത്രമല്ല ഈ പ്രോഡക്റ്റിന് ഇപ്പോൾ purple.com-ൽ വലിയ ഡിസ്കൗണ്ട് ഓഫറുമാണുള്ളത്.